വേദനയിൽ നൂറു നൂറു പൂക്കളായി. കാപ്പിയൊക്കെ കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഈ പാട്ട് നിങ്ങൾ കേട്ടോ? ആ, ഈ പാട്ട് ഞാൻ നാളെ പാടുന്നുണ്ട് കേട്ടു. നന്നായി പാടുന്നത് കേട്ടോ. ആ, നന്നായി പാടുന്നത് കേട്ടോ. ഇത് പാട്ടല്ല, ഇത് കവിതയാണ്. ഇങ്ങനെ ഇങ്ങനെ പല പല കവിതകളുണ്ട്. നമ്മളിങ്ങനെ ചെറുതായിട്ടൊക്കെ ആട്ടോ, അതേ ഉള്ളൂ, വേറൊന്നുമില്ല. നിനച്ചിരിക്കുമ്പോൾ ചൂടാതെ. ഹൈ ശശികല പെങ്ങളെ, എന്തൊക്കെയുണ്ട് വിശേഷം? അച്ഛന് അമ്മയ്ക്കൊക്കെ സുഖമാണോ? ഇപ്പം എങ്ങനെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഹൈ എന്ന് പറയുന്നുണ്ട്. ആ അതെ, ഓ മനാളെ കണ്ടു. ഹാപ്പി ബർത്ത്ഡേ ആഷേ എന്ന് വിളിക്കുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ആഷിന് ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആഷ്, അതായത് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആരൊക്കെ നോക്കിയതൊന്നുമില്ല, ആരൊക്കെയോ ബർത്ത്ഡേ ഇത് ചെയ്തെന്നറിയത്തില്ല. അങ്ങനെ ആഷ് നമ്മുടെ പ്രിൻസിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. തിരക്കാണ്, രാത്രിയിൽ കാണാം. ഓക്കെ ഓക്കെ ഓക്കെ, തിരക്കുകൾ കഴിയട്ടെ, തിരക്കുകൾ കഴിയട്ടെ. നമ്മളെല്ലാവരും തിരക്ക് ഉള്ളവരാണ്. തിരക്കിൽ കഴിഞ്ഞിട്ട് വന്ന് പതുക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ഇതിലൊക്കെ വരാനും ശരിക്കും. ഞാനതല്ലേ, ജോലിയാണ് എനിക്ക് പ്രധാനം. ശശികല ചേച്ചി എന്ന് പറയുന്നുണ്ട്. നമുക്ക് ജോലിയാണ് പ്രധാനം. ജോലിയില്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകില്ല. ജോലി നമുക്കാരും ഇല്ല. അനുമോളെ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. നമ്മളെ ചിന്തകളും ഇതൊക്കെ മാറ്റാം. ആഷിന്റെ ബർത്ത്ഡേ ആണോ? അതെ, ആഷിന്റെ ബർത്ത്ഡേ ആണ്. ഞാൻ കമ്മ്യൂണിറ്റി ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാണാമെന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, പിന്നെ കാണാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പുലയനാർ മണിയമ്മ പൂമുലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. അപ്പോൾ ഞാൻ എന്റെ ഒരു ഇന്നിപ്പം വൃശ്ചിക മാസമൊക്കെ അല്ലേ, വൃശ്ചിക മാസത്തിൽ രാവിലെ അയ്യപ്പൻ്റെ പാട്ട് പാടിയില്ലെങ്കിൽ ഒരു എന്നും പാടണ തന്നെ, എന്നും കുന്നും പാടുന്ന തന്നെ. അപ്പം തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണെന്നൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണെന്നൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു. കണ്ണാ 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 കണ്ണാ, തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണെന്നൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു. കാർവർണ്ണൻ തന്നുടമേനി കായാമ്പൂ പൂവിരിച്ചു, കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം, ആനന്ദം പരവേശം. കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ, കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ, ഒന്നൂടെ ആടൂലേ, ഒന്നൂടെ ആടൂലേ. കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ, ഒന്നൂടെ ആടൂലേ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണെന്നൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു. എന്തോ ക്യാമറയ്ക്ക് എന്തോ കംപ്ലൈൻറ്റ് വന്ന് ഇപ്പം ഞാൻ ഇങ്ങനെ ആടി ആടി നിൽക്കുന്ന രംഗമായിരിക്കുകയാണ്. സ്റ്റോപ്പാക്കാനും പറ്റുന്നില്ല, അതെന്ത് ചെയ്യാമെന്നറിയില്ല. ക്യാമറ എന്തോ പറ്റി കേട്ടോ, ക്യാമറയ്ക്ക് എന്താ പറ്റിയതാ.